ചത്തോ? ഇപ്പൊ എന്താ ചെയ്യാ?
ഇനി ബോധം വന്നവരെ വെയിറ്റ് ചെയ്തി.
എന്തിടിയാണ് നീ ഇടിച്ചത്? എനിക്ക് നന്നായിട്ട് വേദനിച്ചേട്ടാ.
ഇനിയെങ്ങാനും നീ മൂക്കുപണ്ടത്തി തൊട്ടാ എന്റെ കയ്യിലിരിക്കുന്നത് ഇലക്ട്രിക് വയറായിരിക്കില്ല, ഇലക്ട്രിക് പോസ്റ്റ് ആയിരിക്കും.
എന്തോ? എങ്ങനെ?
ഇലക്ട്രിക് വയറായിരിക്കില്ല, ഇലക്ട്രിക് പോസ്റ്റ് ആയിരിക്കും.
കഴിച്ചിട്ടിറക്കാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്നുള്ള നിലയിലായി.
ഗുണ്ടയാണല്ലേ? Best of luck. പോയിട്ട് വരാം.
അവന്റെ കോമാളിത്തരം കാണാൻ എന്നെ കിട്ടില്ല. അപ്പം ആ തള്ള എവിടെ?
ചെറിയ കുട്ടികൾ ഉരുകി തിളയ്ക്കുന്ന ലോഹം പോലെയാണ്. നന്നായി വാർത്തെടുത്താൽ അവർ ലക്ഷണമൊത്ത വിളക്കുകളാവും.
ഫലിതം.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്. ചിരി ചിരി നമ്മൾ മണ്ണ് തപ്പും. നിന്റെ ഒരു കോമഡി പറഞ്ഞടാ.
ഭയങ്കര ബിൽഡപ്പാണല്ലോ.
കാലും കൈയും വൃത്തിയാക്കി വാ, ഭക്ഷണം എടുത്തു വയ്ക്കാം.
കളഞ്ഞ്.
എത്ര പ്രാവശ്യം പറയണം നിന്നോട്?
അപ്പോൾ എന്തോ what happened എന്നുള്ള നമ്മളിങ്ങനെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് നിൽക്കുമ്പോൾ
ആറു മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന്.
അയ്യേ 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 അയ്യേ.
ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ? ഇതെന്നും നിന്റെ അടുത്ത് വന്ന് പറയണോ?
എനിക്കറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾ സർക്കാർ സ്കൂളിലെ തള്ളയാണോ അതോ എന്റെ തള്ളയാണോ?
ഇനിയും നീ ഇത് ആവർത്തിച്ചോ?
നാളെ തൊട്ട് ചെയ്യില്ലമ്മ.
ഇത്രയും വലിയ ഡിനോസറാ.
ചോര കണ്ട അറപ്പ് തീർന്നവനാ ഞാൻ. അയ്യോ അമ്മേ, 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 ഇങ്ങടുത്ത് വാ അമ്മേ, അമ്മേ, അമ്മ ഇങ്ങടുത്ത് വാ അമ്മേ. എടാ കരണ്ട് പോയതാന്ന്.
അയ്യോ അയ്യോ.
ആറു മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ?
എന്റെ പൊന്ന് തള്ളയെ പറയണമെന്ന് കേക്ക്.
നിന്റെ ബർത്ത്ഡേക്ക് നീ കട്ട് ചെയ്യ്.
എന്റെ ബർത്ത്ഡേക്ക് നീ തന്നെ കട്ട് ചെയ്യണം.
നിന്റെ ബർത്ത്ഡേ അല്ലേ, നീ കട്ട് ചെയ്തത്.
എനിക്ക് ദേഷ്യം.
Happy birthday to you.
ചേച്ചി പിന്നെ.
അത്
എന്നാ പിന്നെ നശിച്ച കള്ളുകൂടി അങ്ങോട്ട് നിർത്തിക്കൂടെ ഞങ്ങൾക്ക്?
അത് നടക്കൂല. കെട്ടിയനുമായിട്ടുള്ള പൊരുതി നിർത്തി കള്ളൂടി നിലനിർത്തി.
എന്താ
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
നീ ഇത് കണ്ടോടേ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
ഇങ്ങനെ പോയ അണ്ണന്റെ കാര്യം പോക്കാ.
ആറു മണിക്ക് മുൻപ് വീട്ടിലെത്തണമെന്ന് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ?
നിങ്ങളൊരു തള്ള.
கொஞ்சம் அங்கே பாரு கண்ணா.
എന്നാൽ നീ മുന്നിൽ നിൽക്കുന്നു എന്ന ധൈര്യം പുറകിൽ നിൽക്കുന്ന ആയിരം പേർക്കുണ്ടായാൽ ഈ ലോകം നീ കീഴടക്കും.
ഇതിനെയൊക്കെ കാണുമ്പോഴാ വീട്ടിലിരിക്കുന്നതിനൊക്കെ എടുത്ത് കിണറ്റിയിടാൻ തോന്നുന്നു.